പക്ഷേ ഇപ്പോൾ നേരത്തെ അംശു പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഇത്ര വലിയൊരു നഗരം, ഇത്രയധികം ആളുകൾ മാലിന്യം ഉണ്ടാക്കുന്നു. എന്നിട്ടും ഈ വിളപ്പിൽശാല പൂട്ടിയതിന് ശേഷം നഗരസഭ കളക്ട് ചെയ്യുന്ന മാലിന്യം എവിടേക്ക് പോകുന്നു? അല്ലാതെ അപ്പോൾ നമ്മൾ അന്വേഷിക്കുമ്പോൾ ഒരുപാട് ഏജൻസികൾ പ്രവർത്തിക്കുന്നു, അവർ മറ്റെവിടെയോ കൊണ്ടുപോയി സംസ്കരിക്കുന്നു. ഇതിലൊന്നും നമുക്ക് എത്ര ഒരു കൃത്യമായിട്ട് ഈ മാലിന്യം എങ്ങനെ പോകുന്നു? ഇപ്പോൾ നമ്മൾ നേരത്തെ പറയുന്നു ഇതിന് വേറെ പല രീതിയിലുള്ള മറ്റു പുനരുപയോഗത്തിനുള്ള സാധ്യതകൾ ആരായുന്നുണ്ട് ഉണ്ടെങ്കിൽ നല്ലത്. പക്ഷെ ഒപ്പം തന്നെ നമ്മൾ കാണാവുന്നൊരു കാര്യം, ഈ Thiruvananthapuram ത്തിൻ്റെ മെയിൻ റോഡുകളിൽ നിന്നൊക്കെ നമ്മളൊന്ന് മാറി ഇടവഴികളിലൊക്കെ കയറിയാൽ പല സ്ഥലത്തും പുഴയുടെ കരയിൽ വിജനമായ പ്രദേശങ്ങളിൽ ഒക്കെ ആളുകൾ കൊണ്ടുപോയി വലിയ നിലയിൽ രാത്രികളിലൊക്കെ പാക്കറ്റിലൊക്കെ കെട്ടി മാലിന്യം നിക്ഷേപിക്കുന്നുണ്ട്. അപ്പം ഞാൻ തന്നെ കുറച്ച് നേരത്തെ സൂചിപ്പിച്ച നമ്മുടെ ഈ സുഹൃത്തുക്കൾ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകളായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, ഈ പലപ്പോഴും ഈ നഗരത്തിൽ വരുന്ന ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ അവരുടെ വീടുകളിൽ നിന്നുള്ള മാലിന്യം എവിടേക്കെങ്കിലും പോകുമ്പോൾ അവർക്ക് ഏറ്റവും എളുപ്പത്തിലുള്ളൊരു മാർഗം ഒരു പ്ലാസ്റ്റിക് കവറിൽ കൊണ്ടുവരിക, എന്നിട്ട് റെയിൽവേയുടെ മാലിന്യം വെക്കാനുള്ള പെട്ടികളിൽ നിക്ഷേപിച്ചിട്ട് പോവുക. അപ്പോൾ യാത്രക്കാരുടെ കയ്യിലുള്ള കുപ്പിയോ ചെറിയ തോതിലുള്ള മാലിന്യങ്ങളൊക്കെ നിക്ഷേപിക്കാനാണ് റെയിൽവേ സംവിധാനം വെച്ചിരിക്കുന്നത്. പക്ഷെ അതിൽ പോലും ആളുകൾ വലിയ നിലയിൽ അവരുടെ വീടുകളിൽ നിന്നുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള മാലിന്യങ്ങളും സെഗ്രിഗേറ്റ് ചെയ്യാണ്ട് കൊണ്ടുവന്നിടുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഈ വളരെ നമ്മൾ വികേന്ദ്രീകൃതമായിട്ടുള്ള മാലിന്യ സംസ്കരണം തന്നെ വേണമെന്നുള്ളതാണ് ദേശീയ തലത്തിലായാലും അന്താരാഷ്ട്ര തലത്തിലുള്ള മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് ഇവിടെയും പറയാൻ പറ്റുന്നത്. അപ്പം അങ്ങനെയുള്ള സംഭവത്തിൽ എവിടെയെങ്കിലുമൊക്കെ തകരാറുകൾ വന്നിട്ടുള്ളത് എവിടെയാണ്? അത് നമ്മളിങ്ങനെ പരസ്പരം ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനപ്പുറം വളരെ ശക്തമായി ആധികാരികമായി ഇതിൻ്റെ പഴുതുകൾ എവിടെയെങ്കിലും ലൂപ്പ് ഹോളുകളുണ്ട് അത് കണ്ടെത്തുക, അത് അടയ്ക്കുക, അത് ശക്തമാക്കുക. ഒപ്പം തന്നെ ഈ Joey എന്ന് പറയുന്ന ഒരു പാവം മനുഷ്യൻ 1500 രൂപ കൂലിക്ക് വേണ്ടി ഈ മലിനജലത്തിലിറങ്ങിയ ആ മനുഷ്യൻ, ആ മനുഷ്യൻ്റെ മരണത്തെ ഒരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് അതൊരു വലിയ തിരുത്തലിനുള്ള നമുക്ക് മുന്നിലേക്കുള്ള ഒരു വലിയൊരു ആഹ്വാനമായി കണ്ടുകൊണ്ട് ഒരു വലിയ തോതിലുള്ളൊരു അഴിച്ചുപണി ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. അപ്പം ഇതിൻ്റെ തർക്കത്തിനേക്കാൾ കൂടുതലായിട്ട്, കാരണം ഇപ്പോൾ പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും റെയിൽവേ ആയാലും മറ്റു സംവിധാനങ്ങളായാലും എല്ലാവരും നേരിടുന്നൊരു പ്രശ്നമാണ് മാലിന്യത്തിൻ്റെ പ്രശ്നം. എല്ലാവരുടെ വീടുകളിലും മാലിന്യം ഉണ്ടാവുന്നുണ്ട്, നമ്മൾ തൊഴിലെടുക്കുന്ന തൊഴിലിടങ്ങളൊന്നും ഉണ്ടാവുന്നുണ്ട്, എല്ലാ സ്ഥലത്തും ഒന്നും ഉണ്ടാവുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ശാസ്ത്രീയമായിട്ട് ഇതിനെ എങ്ങനെ പരിഹരിക്കാം, എങ്ങനെ ആളുകളെ വലിച്ചെറിയുന്ന രീതിയെ ഇല്ലാതാക്കാം. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ കുറച്ചുകൂടി ഈ വയലേറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾക്കെതിരെ അതിശക്തമായ നടപടികൾ എടുക്കുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇവിടുത്തെ ഇപ്പോൾ വലിയ തോതിൽ മാലിന്യം ഉണ്ടാക്കുകയും അവ അലക്ഷ്യമായി നിക്ഷേപിക്കുകയും ചെയ്യുന്ന ആളുകൾക്കെതിരെ ശക്തമായ നടപടികളെടുക്കണം. കാരണം ശക്തമായ നിയമങ്ങൾ വന്നാൽ മാത്രമേ, ശക്തമായ നിയമവും അത് നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തിയും വന്നാൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുകയുള്ളൂ. അപ്പം അതുപോലെ തന്നെ പഴയ കാലങ്ങളിലുള്ള ചില നല്ല പാഠങ്ങൾ, ഈ ഓപ്പറേഷൻ അനന്തം പോലുള്ള സംഭവങ്ങളെ അത് കുറച്ചുകൂടി വിശാലമായ അർത്ഥത്തിലും കുറച്ചുകൂടി സമഗ്രമായിട്ടും ശാസ്ത്രീയമായിട്ടൊക്കെ കൊണ്ടുവരാൻ കഴിയും. ഈ കാര്യങ്ങളിലൊക്കെ വളരെ വലിയ തോതിലുള്ള ഒരു ചിന്തകൾക്കുള്ള ഒരു വലിയ സാധ്യത എത്രയും പെട്ടെന്ന് ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയാൽ മാത്രമേ ഈ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുള്ളൂ.